ഇങ്ങോട്ട് വാ കുഞ്ഞെ, ആടി ഇങ്ങോട്ട് വരാൻ.
ഇല്ല, ഞാൻ വരില്ല അമ്മ, വിടല്ലേ.
നിങ്ങൾ എന്തേ കാണിക്കുന്നേ? മോളെ വിട്, അവക്ക് വേദനിക്കും.
സദാനന്ദ, നിന്നോടല്ലേ പറഞ്ഞത് കുഞ്ഞിനെ വിടാൻ?
അച്ഛൻ വന്നാ ഞാൻ വരാം.
സാരമില്ല, അച്ഛമ്മ മോളെ കൊണ്ടുപോകുന്നില്ല കേട്ടോ. ഇവിടെ എല്ലാ കാലത്തും നിൽക്കുക നടക്കുന്ന കാര്യമല്ലല്ലോ. അവക്ക് അച്ഛനും വീടും വേണ്ടതെല്ലാം ഉണ്ട്.
ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം.
കൊച്ചു ഞങ്ങളുടേതാണെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോയിരിക്കും. നീ നോക്കിക്കോ.
ഐനുവിനെ എന്തുകൊണ്ടാ നീ പറഞ്ഞു വിടാത്തത്?
അവൾ എനിക്കെന്റെ ലച്ചുവിനെ പോലെ തന്നെയാ. അതുകൊണ്ട് തന്നെ അവളെ കരയിപ്പിച്ചൊന്നും പറഞ്ഞുവിടാൻ എനിക്ക് കഴിയില്ല.
പിന്നെ എല്ലാ കാലത്തും അവൾ ഇവിടെ താമസിപ്പിക്കാന്നാണോ? നീ തന്നെ ഇവിടെ ഞങ്ങളുടെ ഔദാര്യത്തിലാ കഴിയുന്നത്, ആ കാര്യം മറക്കണ്ട.
അവളുടെ അച്ഛൻ വന്നാൽ ഉടനെ തന്നെ ഞാൻ അവളെ വിട്ടേക്കാം. അവളും പൊയ്ക്കൊള്ളാന്ന് പറഞ്ഞിട്ടുണ്ട്.
സാർ.
ഫോൺ എടുക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല സാർ, ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ ഒരു യാത്രയിലായിരുന്നു.
കടലിൽ ചാടി മരിക്കാനുള്ള യാത്രയിലാണോ? തിരമാലയുടെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടല്ലോ.
ഇല്ല സാർ, ഞാനത് പറഞ്ഞിട്ടില്ല
അതിനെക്കുറിച്ച് തന്നോട് ആര് ചോദിച്ചു? താനത് വിട്ടേക്ക്. ഇനി എന്ത് വേണമെന്ന് എനിക്കറിയാം.
സാർ. സാർ അങ്ങനെ പറയില്ല സാർ, ഒരേ ഒരു ചാൻസ് കൂടെ തരണം, ഞാനത് ക്ലിയർ ചെയ്തിരിക്കും
ഇനി അതിൻ്റെ ആവശ്യമില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
സാർ. പ്ലീസ് സാർ, ഞാനത് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുമായിരുന്നു സാർ.
മതി തൻ്റെ പ്ലാനിങ്. തന്നെ കൊണ്ട് ഇതിനൊന്നിനും കൊള്ളില്ല എന്ന കാര്യം താൻ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇനിയും താൻ സഹായിച്ച് ബുദ്ധിമുട്ടണമെന്നില്ല.
ഇല്ല സാർ, ഒരേ ഒരു ചാൻസ് കൂടെ.
തനിക്കിനിയൊരു ചാൻസ് ഇല്ല. മറ്റു ചില കാര്യങ്ങൾ കൂടി തീർക്കാനുണ്ട്. ഞാൻ വരും. എൻ്റെ കുടുംബക്കാരെ ആദ്യമായി കാണും.
ഇല്ല സാർ, ഇല്ല sir, please sir, sir please sir, sir, hello sir.
ആകെ പ്രശ്നമായല്ലോ. ഇനിയും കാത്തിരുന്നാൽ ശരിയാവില്ല. പെട്ടെന്ന് തന്നെ പോണം. അയാളെ സ്നേഹിക്കാനും കൊള്ളില്ല, വെറുപ്പിക്കാനും കൊള്ളില്ല. വല്ലാത്തൊരു ജന്മം.
തിങ്കളാഴ്ചത്തെ കാര്യം മറന്നിട്ടില്ലല്ലോ അല്ലേ?
ആ, അത് ഞാൻ മറക്കോ? എനിക്ക് ആകെയുള്ളൊരു അമ്മായിപ്പനല്ലേ.
പറഞ്ഞാ മാത്രം പോരാ, പ്രവൃത്തിയിലും കാണണോ അത്.
അത് കണ്ടിരിക്കും. തനിക്കിപ്പോ എന്താ വേണ്ടത്? വൈകുന്നേരം ഷോപ്പിംഗ്, അത്രയല്ലേ ഉള്ളൂ. അത് നമുക്ക് പോവാം. താ റെഡിയായി നിന്നാ മതി.
വൈകുമെങ്കിൽ ഞാൻ സിറ്റിയിലേക്ക് വരാം. മാളിലേക്ക് വന്നാ മതിയല്ലോ.
താ നോക്കിയിട്ട് വിളിച്ച് പറ.
ആ അച്ഛനെ എന്ത് ഗിഫ്റ്റാ നമ്മൾ കൊടുക്കുന്നത്?
അതൊക്കെ തന്റെ സ്വാതന്ത്ര്യം, തനിക്ക് തീരുമാനിക്കാം.
ഗോൾഡിൻ്റെ ഒരു കൈച്ചൻ വാങ്ങിയാലോ? അതാ ഞാൻ ആലോചിക്കുന്നേ.
അല്ല, അത്രയൊക്കെ വേണോ? തന്റെ അച്ഛൻ ഗോൾഡൊന്നും ഉപയോഗിക്കുന്ന ടൈപ്പ് അല്ലല്ലോ. വെറുതെ വാങ്ങിക്കൊടുക്കുക എന്നല്ലല്ലോ, ഉപകാരപ്പെടുന്നത് കൊടുക്കുക, അതല്ലേ പ്രധാനം.
അതൊന്നും നോക്കണ്ട, ദീപു എന്തായാലും നല്ല ഗിഫ്റ്റ് തന്നെ കൊടുക്കും. അത് മാത്രമല്ല, ആന്റിയും മക്കളും എല്ലാവരും ഉണ്ടാവും. അമ്മയുടെ കസിൻസ് വേറെ. അവരുടെ മുന്നിൽ ഒരേ ഒരു മകളായ ഞാൻ തല കുനിച്ച് നിൽക്കാനുള്ള അവസ്ഥ വരരുത്. അല്ലെങ്കിൽ തന്നെ നിങ്ങളെ വിവാഹം കഴിച്ചത് മുതൽ ഞാൻ എല്ലാവരുടെയും മുന്നിൽ ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ടുപോയേക്കുവാ.
ഇനിയിപ്പോ അങ്ങനെ ഒരു കടമ്പ കൂടി കടക്കേണ്ടി വരുമോ?
തീർച്ചയായിട്ടും വേണ്ടിവരും. ഇവിടെ നടന്ന സംഭവ വികാസങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. ഇനി അതിനെക്കുറിച്ചും ഉണ്ടാവും 100 ചോദ്യങ്ങൾ. ഇതിനൊക്കെ എങ്ങനെ മറുപടി പറയുമെന്ന് ആലോചിച്ചിട്ട് എൻ്റെ തല പെരുക്കുക.
അങ്ങനെ പലതും ഉണ്ടാവും. ആളുകൾ നമ്മുടെ വീഴ്ചയെ നോക്കിയിരിക്കുക, അത് മറക്കരുത്. കുത്തി നോവിക്കാനും അപമാനിക്കാനും തന്റെ ബന്ധുക്കൾ മുൻനിരയിൽ തന്നെ ഉണ്ടാവും.
അവരതൊന്നും വെറുതെ പറയുന്നല്ലല്ലോ, എല്ലാം സത്യം തന്നല്ലേ. പിന്നെ ചോദിക്കുമ്പോ വിഷമിച്ചിട്ടെന്താ കാര്യം? നിങ്ങളിവിടെ 2 ഭാര്യമാരെയും കൊണ്ട് താമസിക്കുക എന്നാ പുറത്തൊക്കെയുള്ള സംസാരം. അതിലെനിക്ക് എത്ര നാണക്കേടുണ്ടെന്ന് നിങ്ങൾ ഇതുവരെ ആലോചിച്ചിട്ടുണ്ടോ?
ഏയ്, ഒന്ന് മതിയാക്ക്, ഞാൻ വെറുതെ പറഞ്ഞതാ. വൈകുന്നേരം ഷോപ്പിംഗ് അല്ലേ, താ റെഡിയായിക്കോ.
താനെന്താ ഈ സമയത്ത്?
അമ്മയൊന്ന് കാണണം.
എന്താ ഇപ്പൊ ചേച്ചിയെ കണ്ടിട്ട്? എന്തെങ്കിലും കാര്യമുണ്ടോ എന്നോട് പറഞ്ഞാൽ മതി.
എനിക്ക് അമ്മാവനോടല്ല, അമ്മയോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഞാൻ അമ്മയെ കണ്ടോളാം.
നിക്കേ. ശരിയാ, ചേച്ചിയാകുമ്പോ നീ എന്ത് പറഞ്ഞാലും കണ്ണടച്ച് വിശ്വസിച്ചോളുമല്ലോ.
ഞാനെന്ത് പറയാനാ? അമ്മാവനെന്താ ഉദ്ദേശിച്ചത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇതിലിപ്പോ മനസ്സിലാക്കാൻ എന്തിരിക്കുന്നു? ഗിരി സ്ഥലത്തില്ലാത്തതുകൊണ്ട് നീയാണിപ്പോ കാര്യങ്ങൾ നോക്കുന്നത്. നീ വരുന്നു, എന്തൊക്കെയോ കണക്കുകൾ പറയുന്നു, പണം വാങ്ങുന്നു, അങ്ങ് പോകുന്നു. ഇതിലിപ്പോ എത്രയാണ് ശരിയായ കണക്കെന്ന് നോക്കാൻ ചേച്ചിക്കൊന്നും അറിയില്ലല്ലോ.
അതിനെക്കുറിച്ച് ഓർത്ത് അമ്മാവൻ വിഷമിക്കേണ്ട. കാര്യങ്ങളൊക്കെ ഞാൻ ഗിരിയെ ബോധിപ്പിച്ചിട്ടാ ഇവിടെ വരുന്നത്.
ഗിരി കുറേമാരെ വിശ്വസിച്ചുകൊണ്ട്.
പറയാനുള്ളതൊക്കെ ശബ്ദമുയർത്തി പറഞ്ഞാ എനിക്കൂടി കേൾക്കായിരുന്നു.
ഞാനൊന്നും പറയുന്നില്ല. സ്വന്തം മരുമകനാണെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? അവന് പോലും ഞാൻ പറയുന്നത് പിടിക്കില്ല. ഓരോരോ വരുത്തന്മാരൊന്ന് വാരിക്കൊണ്ട് പോട്ടെ.
അമ്മാവന്റെ പ്രശ്നം എനിക്ക് മനസ്സിലായി. ഇതൊക്കെ കുറച്ച് നേരത്തെ ആലോചിക്കണ്ടേ അമ്മാവ? ഇത്രയും കാലം ഞാനല്ലേ ഗിരിയില്ലാത്തപ്പോ ഇതൊക്കെ നോക്കിയത്. അന്ന് തന്നെ അമ്മാവനും ചെയ്യാമായിരുന്നല്ലോ.
അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് എന്തെങ്കിലും സമ്പാദിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വന്തക്കാരെ ആട്ടിപ്പുറത്താക്കാനുള്ള തിരക്കാണല്ലോ എല്ലാവർക്കും. നടക്കട്ടെ, ചെല്ല്, ചെന്ന് കാണാൻ നോക്ക്. ചേച്ചി അകത്തുണ്ട്.
ഇനി എന്തായാലും വേണ്ട. ഗിരി 2 ദിവസം കൊണ്ട് എത്തുമല്ലോ. ഞാനേ അവനുമായി നേരിട്ട് സംസാരിച്ചോളാം. പിന്നെ ഞാൻ അമ്മാവനെ പേടിച്ച് പോവാന്ന് കരുതണ്ട. അത്യാവശ്യ കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇനിയും വരും.
ആ വസുധേ, രജിത എവിടെ?
അറിയില്ല.
വസുധേ, എടോ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
നിങ്ങളോട് എനിക്കൊന്നും പറയാനില്ലെന്ന് ഞാൻ ഇതിനു മുമ്പ് തന്നെ പറഞ്ഞാണല്ലോ.
താൻ എന്തിനെന്നെ ഇങ്ങനെ അവഗണിക്കുന്നത്? അതാ എനിക്ക് മനസ്സിലാവാത്തത്.
ലോകത്തിൽ എവിടെയും സംഭവിക്കാത്ത കാര്യങ്ങളൊന്നും അല്ലല്ലോ.
ആ, ഇതൊക്കെ ലോകത്തെ എല്ലായിടത്തും സ്ഥിരമായി സംഭവിക്കുന്ന കാര്യങ്ങളാണല്ലോ. നിങ്ങൾക്ക് നാണമില്ല ഇങ്ങനെ ന്യായീകരിക്കാനായിട്ട്?
ഞാൻ തന്നോടുള്ള സ്നേഹം കൊണ്ട് പറയുക, തനിക്ക് പോകാനൊരു സ്ഥലം പോലുമില്ല. അച്ഛനുമില്ല, അമ്മയുമില്ല. അകന്ന ബന്ധുക്കൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് കേട്ടിട്ടുള്ളതല്ലാതെ തനിക്കാരും അറിയില്ല. പിന്നെ ഇവിടെ നിറങ്ങിയ താൻ എങ്ങോട്ട് പോവും?
അത് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. എവിടേക്കാണേലും ഞാൻ പോയി തന്നേക്കാം. പക്ഷേ എന്റെ പണം അതെനിക്ക് വേണം.
അത് തന്നെയാ ഞാൻ പറയാമെന്ന കാര്യം. തനിക്കറിയാലോ, എന്നെ കൊണ്ടിപ്പോ തൽക്കാലം തനിക്ക് 2 കോടി രൂപയൊന്നും തരാൻ കഴിയില്ല.
ആ,
കാരണം രജിതയുടെ അച്ഛന്റെ ബിസിനസ്സാണ് ഞാൻ നോക്കി നടത്തുന്നത്. തന്റെ സ്വത്ത് വിറ്റ് കിട്ടിയ പണത്തിന്റെ ഭൂരിഭാഗവും അമ്മ നിഷയ്ക്കും നിമിഷയ്ക്കും വേണ്ടിയാണ് ചിലവാക്കിയത്.
അതിന് ഞാനെന്ത് വേണം?
ഇപ്പൊ നിമിഷയും ഫാമിലിയും സെറ്റിൽഡായി കഴിഞ്ഞിരിക്കുന്നു. അവൾ ഇനി ആ പണം തിരിച്ചു തരുമെന്ന് നീ കരുതുന്നുണ്ടോ? അതുപോലെ തന്നെയാ നിഷയുടെ കാര്യവും. അവൾക്ക് അവളുടെ കാര്യം തന്നെ നോക്കാൻ പണം തികയാത്ത അവസ്ഥയാ. അങ്ങനെയുള്ളവൾ എങ്ങനെ പണം തിരിച്ചു തരും?
ഇവർക്കൊക്കെ പണം ഉണ്ടെങ്കിൽ പോലും എന്റെ പൈസ അവര് തിരിച്ചു തരുന്ന ഞാൻ കരുതുന്നില്ല. എന്റെ സ്വത്ത് വകകൾ വിറ്റ പണം കയ്യിൽ വാങ്ങിയത് നിങ്ങളാ. അപ്പോ അത് തരേണ്ട ബാധ്യതയും നിങ്ങൾക്ക് തന്നെയാ. അവരുടെ കയ്യിൽ പണമുണ്ടോ ഇല്ലയോന്നൊന്നും എനിക്ക് വിഷയമല്ല. അതിനെക്കുറിച്ച് എനിക്കൊന്നും കേൾക്കുകയും വേണ്ട. എനിക്കിവിടെ നിൽക്കാൻ ഒരു താല്പര്യവുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇറങ്ങിത്തരില്ല എന്നുള്ള പേടിയൊന്നും നിങ്ങൾക്ക് വേണ്ട. ഇവിടിപ്പോ ഒരു നരകമാ ഇവിടെ.
അതിന് തന്നോട് പോകാൻ ആരാ പറഞ്ഞത്? തനിക്കിവിടെ തന്നെ നിൽക്കാലോ. സത്യം പറഞ്ഞാ ഞാൻ പണം അറേഞ്ച് ചെയ്യാത്തത് പോലും താൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന ആലോചിച്ചിട്ടാ.
ആ, മനസ്സിലായില്ല.
തന്നെ സ്നേഹിച്ചെനിക്ക് മതിയായിട്ടില്ല. തനിക്കിവിടെ നിന്ന് പോവാതിരുന്നൂടെ?
എന്നെ സ്നേഹിച്ച് മതിയാവാത്തതുകൊണ്ടല്ലേ അന്ന് ഞാൻ ജീവിച്ചിരിക്കുമ്പോ തന്നെ രജിതയെ തേടി പോയത്.
എനിക്ക് പറ്റിയ വലിയൊരു തെറ്റായിരുന്നു രജിത. ഞാനത് പിന്നീടാ മനസ്സിലാക്കുന്നത്.
ആഹാ, സാരമില്ല. വൈകുന്നേരം രജിത വന്നാൽ ഉടനെ തന്നെ അവളോട് പറഞ്ഞേക്ക്. എന്നിട്ട് രണ്ടുപേരും ചേർന്ന് നല്ലൊരു തീരുമാനം അങ്ങെടുത്തേരെ. തെറ്റ് തിരുത്തുന്ന കാലമല്ലേ ഇത്.
ദേ, നിശ്ചേച്ചിക്ക് വേണ്ടി വാങ്ങിയ സാരി ഹൈ ലെവൽ ആയിട്ടുണ്ട്.
പക്ഷെ നീ അന്ന് വാങ്ങിയ വയലറ്റ് കളറിൽ സ്റ്റോൺ വർക്ക് ചെയ്ത സാരിയില്ലേ, അതാ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടെ. പിന്നെ അതിന്റെ വേറെ കളർ ഇല്ലാത്തോണ്ടാ ഞാനിതെടുത്ത്. പിള്ളേർക്കും കൂടി വാങ്ങിയതല്ലേ, പിന്നെ അത് മതിയെന്ന് വിചാരിച്ചു.
ഇതൊക്കെ കടയിൽ നിന്ന് നോക്കിയല്ലേ പിള്ളേരെ വാങ്ങിച്ചത്. വീണ്ടും വീണ്ടും ഇതെടുത്ത് തുറന്നു വെക്കാതെ പോയി കുളിച്ചു വന്ന് കിടക്കാൻ നോക്ക്. ഓ, ഭക്ഷണം ഇന്ന് പതിവില്ലാതെ കുറച്ചധികം കഴിച്ചുകൊണ്ടാന്ന് തോന്നുന്നു. എനിക്ക് നല്ല ക്ഷീണം. ഞാൻ പോയി കിടക്കട്ടെ.
അമ്മ പോയി കിടന്നോ, ഞങ്ങളിതൊക്കെ ഒന്ന് നോക്കിയിട്ട് വന്നേക്കാം.
അമ്മേ, ഇത് സച്ചുവിന്റെ ഡ്രസ്സാ, അവനെ വിളിച്ചു കൊടുത്തേക്ക്.
ആ സച്ചൂട്ടാ, എടാ സച്ചു, നീ വേഗം വന്നേ.
എന്താ അച്ഛമ്മേ?
ദേ, നിനക്ക് വേണ്ടി വാങ്ങിയ ഡ്രസ്സാ. സൈസ് കറക്റ്റാണോ നോക്കി.
ചേച്ചിക്ക് വാങ്ങിയില്ലേ?
ചേച്ചിയോ? ആരുടെ ചേച്ചി?
അയിനു ചേച്ചി.
അയ്യോടാ, അവന്റെ ഒരു അയിനു ചേച്ചി. അവക്ക് ഡ്രസ്സ് വാങ്ങേണ്ട ആവശ്യം ഞങ്ങൾക്ക് എന്താ? നീ മിണ്ടാതെ എടുത്തോണ്ട് പോയേ. അല്ലെങ്കിൽ തന്നെ നിന്റെ കോടീശ്വരിയായ ചേച്ചിക്ക് ഡ്രസ്സ് വാങ്ങേണ്ട ആവശ്യം എന്താ പാവങ്ങളായ ഞങ്ങൾക്ക്? അവളുടെ അച്ഛന് കേരളം മൊത്തവും ഫുള്ള് തുണിക്കടയാണെന്നാ അന്ന് വന്ന അമ്മാവൻ തള്ളി മറിച്ചത്. തൽക്കാലം നീ നിന്റെ കാര്യം നോക്കി ഇതും എടുത്തോണ്ട് പോ. ഇതെടുത്തോണ്ട് പോയി നിനക്ക് സൈസ് കറക്റ്റ് ആണോ നോക്ക്.
നോക്കി പേടിപ്പിക്കാതെ വാങ്ങിച്ചോണ്ട് പോടാ.
എനിക്കൊന്നും വേണ്ട.
അത് കൊള്ളാലോ. നിനക്ക് വാങ്ങിയത് പിന്നെ ആരുപയോഗിക്കും?
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
കണ്ടോ?
മോനെന്താ പുതിയ ഉടുപ്പ് വാങ്ങാതിരുന്നേ? മോന് പുതിയ ഉടുപ്പ് വേണ്ടേ?
ചേച്ചിക്ക് വാങ്ങില്ലല്ലോ അമ്മേ. ചേച്ചിക്കില്ലാത്തപ്പോ ഞാൻ മാത്രം അങ്ങനെ ഉടുപ്പെടുക്കുക?
അയ്യോ, അതൊന്നും സാരമില്ല സച്ചൂട്ടാ. ചേച്ചിക്ക് ചേച്ചിയുടെ വീട്ടിൽ ഒരുപാട് ഉടുപ്പുണ്ട്, പിന്നെന്താ കുഴപ്പം?
എന്നാലും വേണ്ട. ചേച്ചിക്കും വാങ്ങുമ്പോ മതി, എനിക്കും പുതിയ ഉടുപ്പ്.
അച്ഛൻ വരുമ്പഴേ നമുക്ക് ഷോപ്പിങ്ങിന് പോയി കൊറേ പുതിയ ഉടുപ്പെടുക്കാം. സച്ചൂട്ടനും അമ്മയ്ക്കും എനിക്കും ഒക്കെ എടുക്കാം. നമുക്ക് പോകണോ അമ്മേ? അമ്മ വരില്ലേ?
വരാം മോളെ, അമ്മയും വരാം. ഇപ്പൊ രണ്ടുപേരും ഉറങ്ങിക്കേ. സച്ചൂട്ടനെ നാളെ രജിതാന്റിയുടെ വീട്ടിൽ പോണ്ടി വരും.
ഞാൻ എന്തിനാ അമ്മയെ പോകുന്നത്? ഞാൻ പോകുന്നില്ല. എനിക്ക് രജിതാന്റെ ഇഷ്ടമല്ല.
അവിടെ നാളെ അവരുടെ അച്ഛന്റെ പിറന്നാളാ. ഇവിടുന്ന് എല്ലാരും പോവും. അപ്പൊ പിന്നെ മോനെയും കൊണ്ടുപോകാതിരിക്കില്ല.
അമ്മ വരുന്നില്ലേ?
അമ്മയും ചേച്ചിയും വരുവാണെങ്കിൽ ഞാനും പോവാ.
ആ, അമ്മയും ചേച്ചിയും ഇപ്പൊ വരുന്നില്ല. ഇപ്രാവശ്യം മോൻ അവരുടെ കൂടെ പോയിട്ട് വരും. ഞാനും ചേച്ചിയും ഇവിടെ ഇരിക്കാം.
അത് പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഞാനും പോവില്ല. അമ്മയും ചേച്ചിയും ഉണ്ടെങ്കിലേ ഞാൻ പോവൂ. അവരെത്ര നിർബന്ധിച്ചാലും ഞാൻ പോവില്ല.
അങ്ങനൊന്നും പറയല്ലേ മോനെ. മോൻ പോയില്ലെങ്കിൽ അച്ഛനും അച്ഛമ്മയൊക്കെ വഴക്കുണ്ടാക്കില്ലേ? മോൻ പോയിട്ട് പെട്ടെന്ന് വന്നാ മതി.
എല്ലാ ദിവസവും സ്കൂളിൽ പോന്നില്ലേ, അതുപോലെ പോയാ മതി. അമ്മയും ചേച്ചിയും ഇവിടെ സച്ചുവിനെ കാത്തിരിക്കാം.
എന്നാലും ഞാൻ പോവില്ല. എനിക്ക് അച്ഛമ്മ ആന്റി ഇഷ്ടമല്ല. അവരെന്നെ വെറുതെ വഴക്ക് പറയും. ഞാൻ അവിടെ തനിച്ചിരിക്കേണ്ടി വരും.
ഇത്തിരി നേരത്തേക്കല്ലേ മോനെ?
ആന്റിക്ക് ഞാൻ അവരുടെ വീട്ടിൽ പോകുന്ന ഇഷ്ടമല്ല. ഇപ്പൊ വെറുതെ അമ്മയോടുള്ള ദേഷ്യത്തിനെ എന്നെ കൂട്ടിക്കൊണ്ട് പോന്നതാ. അല്ലെങ്കിൽ ഞാൻ അവരോടൊക്കെ പോകുമ്പോളേ എന്നെ വഴക്ക് പറയും.
ആ, അതൊന്നും സാരമില്ല മോൻ, അതൊന്നും ആലോചിക്കണ്ട. ഇപ്പൊ രണ്ടുപേരും കിടന്നുറങ്ങിക്കേ. കിടന്നോ, കിടക്ക്.
ആ വാ. തന്നെ ഇങ്ങോട്ടൊന്നും കാണാനില്ലല്ലോ സോജ. വലിയ തിരക്കിലായിരിക്കുമല്ലേ?
അതേ അമ്മേ, ഗിരിയും സ്ഥലത്തില്ലല്ലോ. അവൻ്റെ കമ്പനിയുടെ കുറച്ച് കാര്യങ്ങൾ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യമാണ്, അല്ലെങ്കിൽ ഞാൻ വരില്ലായിരുന്നു.
അവൻ വിളിച്ചു പറഞ്ഞിരുന്നു. എനിക്ക് പിന്നെ മുട്ട് വയ്യാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ എപ്പോഴും മുകളിലോട്ടൊന്നും കേറാറില്ല. ആ ഷെൽഫിലുണ്ടെന്നാ എന്നോട് പറഞ്ഞത്. ബാ, നമുക്ക് പോയി എടുത്തോണ്ട് വരാം.
അമ്മ എടുത്തുകൊണ്ട് വന്നാൽ മതി. 25 ലക്ഷം എന്നാ അവൻ പറഞ്ഞത്. ഞാനകത്തേക്ക് വരുന്നില്ല.
നീയും കൂടെ വാ. അത്രയും പൈസയൊന്നും എനിക്ക് എണ്ണി തീർക്കാൻ പറ്റില്ല. വന്നേ, വാ.
അമ്മേ, ഇതിൽ 2 ലക്ഷം കുറവുണ്ടല്ലോ.
എന്താ ഈ പറയുന്നേ? ക്യാഷ് കുറവാണെന്നോ?
മുഴുവനില്ലമ്മേ, ഞാൻ എണ്ണുന്നത് അമ്മയും കണ്ടു നിന്നല്ലേ. ഇതിൽ 2 ലക്ഷം കുറവുണ്ട്.
പണം ഈ ബാഗിൽ വച്ചിട്ടുണ്ടെന്നാണല്ലോ എന്നോട് പറഞ്ഞത്. ഈ ബാഗിലുണ്ടെന്ന് തന്നെ അവൻ എന്നോട് പറഞ്ഞത്.
എന്നോടും അങ്ങനെ തന്നെ പറഞ്ഞത്. പക്ഷേ മുഴുവൻ തുകയില്ല.
അവനല്ലാതെ ഈ മുറിയിൽ ആരും കേറാറില്ല. അവനാണെങ്കി ഇപ്പൊ സ്ഥലത്തുമില്ല. പിന്നെ ആരാ ഈ മുറി തുറക്കുന്നത്?
ഞാനൊന്ന് ഗിരിയെ വിളിച്ചു നോക്കട്ടമ്മേ.
ആ ഈശ്വര,
ശരി, ഓക്കെ.
അവൻ എന്താ മോനെ പറഞ്ഞത്?
പണം മുഴുവനും ഈ ബാഗിൽ തന്നെ ഉണ്ടെന്നാ പറഞ്ഞത്.
അയ്യോ,
എന്തോ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടമ്മേ.
എന്താ ചേച്ചി പണത്തിന്റെ കണക്കൊക്കെ പറയുന്നത്?
ഗിരി കമ്പനിയിലേക്ക് കൊണ്ടുപോകാൻ വച്ച പണത്തില് 2 ലക്ഷം കുറവുണ്ടെന്ന്. അത് അവനെ വിളിച്ചു ചോദിക്കുകയായിരുന്നു.
ആരാ പറഞ്ഞത് കുറവുണ്ടെന്ന്?
സോജനല്ലേ എണ്ണി നോക്കിയത്? ഇവന് തെറ്റുപറ്റുവോ?
ഇവന് തെറ്റുപറ്റാതിരിക്കാൻ ഇവൻ ദൈവമൊന്നുമല്ലല്ലോ.
എന്നാ അമ്മാവൻ തന്നെ എണ്ണി നോക്കിക്കോ. പണത്തിൽ 2 ലക്ഷം കുറവുണ്ട്. ഒന്ന് എണ്ണി നോക്കി ഉറപ്പുവരുത്തിക്കോ.
എണ്ണി നോക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയാണെങ്കിലേ കാശ് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോ എന്തെങ്കിലും ആവശ്യത്തിന് എടുത്തിട്ടുണ്ടാവും.
ഇല്ല, പൈസ മുഴുവനാ ഉണ്ടായിരുന്നെന്ന് ഗിരി എന്നോട് ഉറപ്പ് പറഞ്ഞതാ. അതിലൊരു സംശയമില്ല.
കാണേണ്ട കാഴ്ചകളുമായി വസുധ മറ്റൊരു വഴിത്തിരിവിലേക്ക്. ആരാണ് മാനവ്? ഇനി സംഭവിക്കാൻ പോകുന്നതെന്ത്?
ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്. കുട്ടിയെ കൊണ്ട് ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല. ഇനി അവർ വരില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടോ?
കണ്ണീരും കുറ്റപ്പെടുത്തലുമായി നിന്ന കുടുംബങ്ങളിലേക്ക് പുതിയ അതിഥി എത്തുന്നു. മാനവ്. സത്യം പുറത്തു കൊണ്ടുവരാൻ ആരെക്കൊണ്ട് സാധിക്കും? കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.